പാതിരക്കോഴിയെ കാണാൻ പോയാലോ? പാതിരാക്കോഴി എന്ന് കേട്ടപ്പോൾ നട്ടപ്പാതിരയ്ക്ക് ഗേൾസിൻ്റെ ഡി എംസിൽ ഹായ് അയക്കുന്ന നിങ്ങളുടെ ചങ്കിനെയാണോ ഓർമ്മ വന്നത്? എന്നാൽ ഇതല്ലാട്ടോ, ഇത് ഒറിജിനൽ കോഴിയെ നട്ടപ്പാതിരയ്ക്ക് ഗ്രിൽ ചെയ്ത് സെർവ് ചെയ്യുന്ന പാതിരക്കോഴി റെസ്റ്റോറൻറ്റിനെ കുറിച്ചാണ്. ബൾട്ടി സിനിമ കണ്ടു കഴിഞ്ഞിറങ്ങിയപ്പോൾ നല്ല വിശപ്പ്. ജിമ്മിൽ പോണോണ്ടും പ്രോട്ടീൻ കഴിക്കണമെന്നുള്ളത് കൊണ്ടും ചിക്കൻ തന്നെ കഴിക്കാമെന്ന് തീരുമാനിച്ചു. തമ്മിൽ ഭേദം അൽഫാമെന്ന് കരുതി വെറൈറ്റി അൽഫാം സ്പോട്ട് തപ്പിയപ്പോൾ ദേ കിടക്കുന്നു പാതിരാക്കോഴി. അങ്ങനെ നേരെ അങ്ങോട്ടേക്ക് വിട്ടു. ഒരു പെരി പെരി അൽഫാമും ഒരു എരിയേരി അൽഫാമും ഓർഡറാക്കി. പേരിലെ കൗതുകമാണ് എരിയേരി ഓർഡറാക്കാനുള്ള കാരണം. ഫ്രഞ്ച് ഫ്രൈസ് മെനുവിൽ കണ്ടപ്പോൾ പൊട്ടറ്റോ പ്രോട്ടീനാണെന്ന് സ്വയം ആശ്വസിപ്പിച്ച് അതും വാങ്ങി. ഇതൊക്കെ ഏതെങ്കിലും ഫിറ്റ്നസ് ട്രെയിനേഴ്സ് കണ്ടാൽ കാലിൽ വാരി നിലത്തടിക്കുകയെന്ന് ഉറപ്പാണ്. എന്തായാലും നനഞ്ഞു. ഇനി കുളിച്ചു കയറാമെന്ന മട്ടിൽ പെരി പെരിയും എരിയെരിയും ഫ്രഞ്ച് ഫ്രൈസും ലൈം ജ്യൂസും എല്ലാം കൂടി കഴിച്ചു. അപ്പോൾ കുറ്റബോധമൊന്നും ഉണ്ടായില്ലെങ്കിലും നെക്സ്റ്റ് ഡേ ജിമ്മിലെത്തിയപ്പോൾ അതുണ്ടായി. എനിവേയ്സ്, ഫുഡ് നല്ലതായിരുന്നു and ambience is also good. കൊച്ചിയിൽ വരുമ്പോൾ നിങ്ങൾക്കും ഒന്ന് ട്രൈ ചെയ്യാം പാതിരാക്കോഴിയെ.